ദൈവസന്നിധിയിലായിരിക്കാൻ കർത്താവ് വീണ്ടും നമ്മെ സഹായിച്ചതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം ഭദ്രമായി സൂക്ഷിച്ചതായ കർത്താവിൻ്റെ കൃപ, നാം കടന്നുപോയ പാതകളിലൊക്കെയും ദൈവത്തിൻ്റെ കാവലും സൂക്ഷിപ്പും നമുക്കായി കർത്താവ് സമ്മാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അനർത്ഥങ്ങളും വക്രതയും കോട്ടവും നിറഞ്ഞതായ ഈ ലോകത്ത് ദൈവമക്കൾക്ക് കർത്താവ് കൊടുക്കുന്ന സമാധാനത്തെ ഓർത്ത് ദൈവസന്നിധിയിൽ നമ്മൾ വളരെ നന്ദിയുള്ളവരായിരിക്കണം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ ആഗ്രഹിക്കുന്ന സകല മനുഷ്യരും ഈ ലോകത്തിലുള്ള ഏത് മതവും ജാതിയും വംശവും ഭാഷയും ഒക്കെ ആയിക്കോട്ടെ, അവരുടെ ജീവിതത്തിൽ അടിസ്ഥാനമായി അവർ ആഗ്രഹിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ദീർഘായുസ്. രണ്ട്, ജീവകാലം, അല്ലെങ്കിൽ ആ ജീവകാലത്തെ അനുഗ്രഹിക്കപ്പെട്ട ജീവകാലം. അതിനുശേഷം സമാധാനം. ഇവ മൂന്നും കൂടെ മുപ്പിണി ചരട് പോലെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വന്നിണങ്ങുമ്പോഴാണ് ആ ജീവിതം അനുഗ്രഹപൂർണമായി തീരുന്നത്. ദൈവത്താൽ നൽകപ്പെടുന്ന അനുഗ്രഹത്തിൻ്റെ സമ്പൂർണത ഈ മൂന്ന് കാര്യങ്ങൾ സംയോജിതമാകുമ്പോഴാണ്. ചിലർക്കൊക്കെ ദീർഘായുസ് കാണും, പക്ഷെങ്കിൽ സമാധാനമില്ല. ചിലർക്കൊക്കെ ആത്മീകമായും ഭൗമികമായും വളരെയധികം അനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണും, പക്ഷെങ്കിൽ അവരുടെ ആയുസ്സിൽ സന്തോഷം അനുഭവിക്കുവാനുള്ളതായ ഒരു വിധിയില്ല. എന്തെങ്കിലും ഒരു വിടാമാടുകൾ അവരുടെ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നായി കടന്നു വരും. എന്തെങ്കിലും ഒരു ഭാരം, ഒരു കണ്ണുനീര്, ഒരു പക്ഷെങ്കിൽ അത് സമ്പത്തിൻ്റെ ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ രോഗത്തിൻ മൂലമുള്ളതായ ഒരു കണ്ണുനീരായിരിക്കത്തില്ല, വേറെ ഏതെങ്കിലും രീതിയിൽ ഒരു അസമാധാനം അവരെ തേടി വരും. അവരുടെ ഭവനത്തിൽ സമാധാനത്തിന് സ്ഥിരതയില്ല. ശലോമോൻ രാജാവ് ദൈവജനത്തോട് പറയുന്നതായ തൻ്റെ സദൃശ്യവാക്യങ്ങളിൽ, അതിൻ്റെ സദൃശ്യവാക്യം 3-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ ശലോമോൻ പറയാണ്, കർത്താവിൻ്റെ കൽപ്പനകളെ, ദൈവത്തിൻ്റെ കൽപ്പനകളെ നമ്മൾ അനുസരിച്ച് നടക്കുന്നവരാണെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നമുക്ക് കിട്ടും. 3-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം, അവ ദീർഘായുസ്സും ജീവകാലവും സമാധാനവും നിനക്ക് വർദ്ധിപ്പിച്ചു തരും. ദൈവത്തിന് സ്തോത്രം. വർദ്ധിപ്പിച്ചു തരുമെന്ന് വെച്ചാൽ നമ്മുടെ സമ്പാദ്യം കൊണ്ട് കുറച്ചൊക്കെ, നമ്മുടെ കരുതൽ കൊണ്ട് നമുക്ക് കുറച്ച് ആയുസ്സൊക്കെ നീട്ടിക്കിട്ടുവാൻ നമ്മൾ കുറച്ച് പരിശ്രമിക്കും. പക്ഷെങ്കിൽ അത് അപൂർണമാണ്. നമ്മുടെ സുഖത്തിന് വേണ്ടി നമുക്ക് കുറച്ച് കരുതൽ കാണും, പക്ഷെങ്കിൽ അതൊന്നും എങ്ങും എത്താതെ വരും. നമ്മൾ നമ്മുടെ സമാധാനത്തിന് വേണ്ടി കുറച്ചൊക്കെ പ്രയത്നിക്കും, അത് മാനുഷികമാണ്. എങ്കിലും പലപ്പോഴും സമാധാനം നമ്മെ വിട്ടുപോകും. പക്ഷെങ്കിൽ ദൈവകൽപ്പനയെ അനുസരിക്കുമ്പോൾ ഇവ മൂന്നും വർദ്ധിച്ചു വരും. അത് ഉള്ള അവസ്ഥയിൽ നിന്ന്, നാം ഉണ്ടാക്കിയ സമാധാനത്തിൽ നിന്ന് ദൈവത്തിൻ്റെ സമാധാനവും അതിന്മേൽ പകരപ്പെടുമ്പോൾ അത് പൂർണ്ണമായൊരു സമാധാനമായി ഭവനത്തിൽ ഭവിക്കപ്പെടും.
ദൈവത്തിന് സ്തോത്രം. ആയുസ്സുണ്ട് എങ്കിലും ആ ആയുസ് സുഗമമായ ഒരായുസ്സായിരിക്കത്തില്ല. പക്ഷെങ്കിൽ ദൈവം നമുക്ക് ദീർഘായുസ് നീട്ടിത്തരുമ്പോൾ ആ ആയുസ്സിൽ പരിപാലനവും കർത്താവ് അതോടുകൂടെ നമുക്ക് നൽകിത്തരും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്താണ് ഈ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുക എന്ന് പറയുമ്പോൾ? അവിടെ എപ്പോഴും നമ്മൾ കൽപ്പന കൽപ്പന എന്ന് പറയുമ്പോൾ പഴയ നിയമകാലത്തൊക്കെ 10 കൽപ്പനകളുടെ ഒരു പുസ്തകം വേറെയായിട്ട് താളിയോല പോലെ യഹൂദന്മാരിൽ റബികൾ എപ്പോഴും അവരുടെ കയ്യിൽ കൊണ്ടു നടക്കും. 10 കൽപ്പനകൾ മോശ മുഖാന്തരം അവർക്ക് കൊടുത്ത കൽപ്പനകൾ ഇങ്ങനെ വായിച്ചും കൊണ്ടേ നടക്കും. ഒരിക്കൽ ഒരു യഹൂദനായ പരീശനായ ഒരു മനുഷ്യൻ കർത്താവിനോട് വന്ന് ചോദിച്ചു, കർത്താവേ, യജമാന ഗുരു, ഞങ്ങൾക്ക് കൽപ്പന അനുസരിക്കാൻ വളരെ താല്പര്യമുണ്ട്. നീ പറയുന്ന കൽപ്പന എന്താ? മോശ മുഖാന്തരം ഞങ്ങൾക്ക് ഇന്ന കൽപ്പനകൾ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. പക്ഷെങ്കിൽ നീ ഞങ്ങൾക്ക് കൽപ്പിക്കുന്നതായ ആ കൽപ്പന എന്തെല്ലാമാണ് പ്രധാനപ്പെട്ടത്? ദീർഘായുസോടിരിക്കുവാൻ, സമാധാനത്തോടെ ഇരിക്കുവാൻ ഞങ്ങൾ ഏത് കൽപ്പനയെ അനുസരിക്കണം? കർത്താവ് അവരോട് പറഞ്ഞു, നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടെ ആരാധിക്കണം, സ്തുതിക്കണം, മഹത്വപ്പെടുത്തണം, സ്നേഹിക്കണം. അത് കഴിഞ്ഞിട്ട് നിന്റെ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ഇവ രണ്ടും നീ പ്രമാണിക്കുമ്പോൾ സകല കൽപ്പനകളുടെയും ഒരു സംഗ്രഹണം അതിനകത്ത് വരും. കർത്താവ് കൽപ്പിച്ചതായ കൽപ്പനയാണ്. നോക്കൂ, നമുക്ക് ദീർഘായുസ് ഉണ്ടാകുവാൻ, നമ്മുടെ ജീവകാലത്ത് സമാധാനമുണ്ടാകും, നമുക്ക് സ്വസ്ഥതയുണ്ടാകുവാൻ, നമ്മുടെ ജീവിതത്തിലും ഭവനത്തിലും കുടുംബജീവിതത്തിലും സമാധാനം നിലനിൽക്കുവാൻ, വന്നു പോകുന്ന സമാധാനമല്ല. ഒരു ദിവസം സമാധാനമുണ്ടായി പിറ്റേ ദിവസം സമാധാനമില്ലാത്ത അവസ്ഥയല്ല. ഇല്ലെങ്കിൽ ഒരു ദിവസം അല്പം സന്തോഷമുണ്ടായി പിറ്റേ ദിവസം എന്തോ ഒരു മൂടാപ്പ് നമ്മെ ഭരിക്കുന്ന, അങ്ങനെയല്ല. നമ്മുടെ ഭവനത്തിൽ എപ്പോഴും നമ്മുടെ ചുറ്റുപാടുകളിൽ പോകുന്നിടത്തൊക്കെയും നാം ഇടപെടുന്നിടത്തൊക്കെയും നമ്മെ കാണുന്നവർ ഒരു ദൈവ തേജസ്സിൻ്റെ ഒരനുഭവം, നമ്മുടെ സാന്നിധ്യം അവർക്ക് വളരെ സന്തോഷം. നമ്മളൊരാളോട് യാത്ര പറഞ്ഞ് പോകട്ടെ എന്ന് പറഞ്ഞ് പോകുമ്പോൾ അവർക്ക് ദുഃഖം. അല്പസമയം കൂടെ നമ്മൾ നിന്നിരുന്നെങ്കിൽ എന്ന് അവരാഗ്രഹിക്കുന്നതായ ഒരു പോസിറ്റീവ് എനർജി നമ്മളിൽ നിന്നും അവർക്ക് ലഭിക്കും. അതാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ അനുഗ്രഹം. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ മറ്റുള്ളവരുടെ അടുത്ത് ചെല്ലുമ്പോൾ ആദ്യം അവർക്ക് കൊടുക്കുന്നത് നിങ്ങൾക്ക് സമാധാനം. ചില മനുഷ്യർ നമ്മുടെ ഭവനത്തിൽ വരുമ്പോൾ അസമാധാനം സൃഷ്ടിക്കാനാണ് വരുന്നത്. വാക്കുകളിൽ വളരെ കലഹങ്ങൾ ഉണ്ടാക്കിപ്പോയി. ചിലരുടെ നിത്യമായ സ്വഭാവം അതാണ്. അവർ ഏതെങ്കിലും ഒരു ഭവനത്തിൽ ഒരു വിരുന്ന് പോയാൽ അല്ലെങ്കിൽ ഒരു ജോലിയിൽ ഏർപ്പെട്ടാൽ ഏതെങ്കിലും കാര്യങ്ങളിൽ അവർ ഇടപെടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കലക്കമുണ്ടായിട്ട് അവരവിടുന്ന് പോവുകയുള്ളൂ. അങ്ങനെയുള്ള മനുഷ്യരെ അവരുടെ അടുത്ത് മറ്റുള്ളവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരാദ്യമേ പറയും, കണ്ട് അവൻ വരുന്നുണ്ട്, അവൻ വന്നാൽ കലക്കങ്ങളാകും, എപ്പോൾ അവൻ വരാതിരുന്നെങ്കിൽ എന്നവരാഗ്രഹിക്കും. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് ചെന്നാൽ ഇവൻ എപ്പം നമ്മെ വിട്ട് അങ്ങ് പോയിരുന്നെങ്കിൽ എന്നുള്ളതായ ഒരാഗ്രഹം അവരുടെ മനസ്സിലുദിക്കുക. കാരണം എന്താണെന്നറിയാമോ? അവനുമായിട്ടുള്ള സംസർഗം അവരിൽ വളരെ അരോചകത്വമുണ്ടാക്കുന്നു.
വളരെ പ്രയാസമുണ്ടാക്കുന്നു. വാക്കുകൾ കൂർമ്മനയുള്ള വാക്കുകൾ, സ്നേഹത്തിൻ്റെ വാക്കുകളില്ല. തന്നെപ്പോലെ അവരെയും മറ്റുള്ളവരെയും സ്നേഹിക്കുവാനുള്ളൊരു സന്മനസ്സില്ല. അതുകൊണ്ടെന്നറിയാമോ, കൂർമ്മനയുള്ള വാക്കുകൾ, ദുഃഖിപ്പിക്കുന്ന മുറിപ്പെടുത്തുന്ന വാക്കുകൾ, മുറിപ്പെടുത്തുന്ന സ്വഭാവം, മുറിപ്പെടുത്തുന്നതായ കാര്യങ്ങളൊക്കെ എടുത്തിടും. പഴയ കാര്യങ്ങളെല്ലാം എടുത്തിടും. ദൈവം ക്ഷമിച്ചതും ക്ഷമിക്കാത്തതും മനുഷ്യർ ക്ഷമിച്ചതും ക്ഷമിക്കാത്തതുമായിട്ടുള്ള എല്ലാ പഴയ കാര്യങ്ങളും കൊണ്ടുവരും. പഴയ പാമ്പിനെ ഭവനത്തിലേക്ക് കൊണ്ടുവരും. പഴയ പാമ്പിനെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്തും. എവിടെയോ ഉറങ്ങിക്കിടക്കുന്ന പാമ്പിനെ തല്ലി ഉണർത്തി അത് പഴയ പാമ്പെന്ന് തിരുവചനത്തിൽ പറയുന്നത് പോലെ ആ പാമ്പ് പഴയ ഓർമ്മകളുമായിട്ട് ആ സംസാരത്തിൽ വന്നു ചേരുന്നു. Praise the Lord. അസമാധാനത്തിൻ്റെ ആരംഭം അവിടെ കുറിക്കുകയുണ്ടായി. എന്നാൽ ഒരു ദൈവ പൈതൽ ഒരു ഭവനത്തിൽ ചെല്ലുമ്പോൾ, ഒരു വ്യക്തിയുമായിട്ട് ഇടപെടുമ്പോൾ, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്ന ഒരു വ്യക്തി, ദൈവത്തെ ആരാധിക്കുന്നവൻ, ദൈവത്തെ സ്നേഹിക്കുന്നവൻ, തന്നെപ്പോലെ മറ്റുള്ളവരെയും സ്നേഹിക്കുന്നവൻ എന്താണെന്നറിയോ ചെയ്യുന്നതറിയാമോ? ഒരു ഭക്തനോട് ദൈവം ക്ഷമിച്ചതായ കാര്യങ്ങളെല്ലാം അവനും ക്ഷമിക്കും. ഒരു ഭക്തന് നേരെ അല്ലെങ്കിൽ ഒരു വ്യക്തിയിന്മേൽ ദൈവം കാണിക്കുന്നതായ ആ വലിയ മഹത്വകരമായ ആ ക്ഷമയെ, ആ കരുണയെ, ദയയെ, അവനോട് കാണിക്കുന്നതായ പുലർത്തുന്നതായ ദൈവസ്നേഹത്തെ അവൻ കണ്ട് സന്തോഷിച്ച് അതിനെ അപ്രീസിയേറ്റ് ചെയ്യും. ഇല്ല എങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ട് അവരുടെ മാത്രം സ്വന്തം നീതിയെ വെളിപ്പെടുത്തിയിട്ട് കടന്നു പോകുന്ന ചിലരുണ്ട്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, തിരുവചനത്തിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കുവാൻ, ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് പ്രഭാതത്തിൽ ഗ്രഹിക്കുവാനുള്ള ദൈവത്തിൻ്റെ ദാനം, ദൈവത്തിൻ്റെ കൽപ്പനകളെ, അവൻ്റെ ഉപദേശത്തെ അനുസരിക്കുക. ദൈവത്തെ സ്നേഹിക്കുന്നത് എങ്ങനെയെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒന്നുമില്ലായ്മയിൽ ദൈവം നിന്നെ സ്നേഹിക്കുകയും ഉയർത്തുകയും ചെയ്ത ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ചുള്ളതായ ഒരു ധ്യാനം, ആ മനസ്സലിവ്, ദൈവം നമ്മോട് കാണിക്കുന്നതായ മനസ്സലിവ്, ദൈവം നമ്മെ സ്നേഹിക്കുന്നതായ വിധം, ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലനായ പൗലോസ് റോമാ സഭയോട് പറയുന്നത്, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രബോധനമുണ്ടോ? ദൈവത്തിൻ്റെ മനസ്സലിവിനെ ഓർപ്പിക്കണം. കാരണം മനുഷ്യനെപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യം, സഭകളെ, സഭയിലെ നേതാക്കന്മാരെ, സഭയിലെ നടത്തിപ്പുകാരെ, സഭയിലെ വിശ്വാസികളെ, ഭക്തന്മാരെയൊക്കെ പൗലോസ് ഓർപ്പിക്കുകയാണ്. ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിക്കുകയാണ്. മനുഷ്യനെപ്പോഴും മറന്നു പോകുന്ന കാര്യം, ദൈവത്തിൻ്റെ മനസ്സലിവ് നമ്മൾ മറന്നു പോകുമ്പോൾ നമ്മളിൽ കലഹത്തിൻ്റെ ആത്മാവ് വരുന്നു, നമ്മളിൽ സ്തുതിയുടെ മഹത്വത്തിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകുന്നു. പ്രിയപ്പെട്ട ദൈവപൈതലേ, നമ്മുടെ കുടുംബജീവിതത്തിൽ, കുഞ്ഞുങ്ങളോടുള്ളതായ ബന്ധത്തിൽ, നമ്മുടെ തലമുറകളുടെ മധ്യത്തിൽ ദൈവത്തിൻ്റെ സമാധാനം നിലനിൽക്കേണ്ടതിന് ജീവകാലങ്ങളൊക്കെയും ഐശ്വര്യമുള്ള ജീവകാലമുണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ ദീർഘായുസ് നിറഞ്ഞതായ ഒരു സന്തോഷത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സന്തോഷത്തിനൊരായുസ് നമ്മുടെ മുൻപിൽ കാണുക, അതിനെയാണ് ദീർഘായുസ് എന്ന് പറയുന്നത്.
നമ്മുടെ ജീവിതകാലം അല്ലെങ്കിൽ 10 വർഷം കൊണ്ട് നമുക്ക് നീട്ടിക്കിട്ടുക തന്നെയല്ല ദീർഘായുസ് എന്ന് പറയുന്നത്. നാം തുടങ്ങി വയ്ക്കുന്ന കാര്യങ്ങളിലൊക്കെയും അതിന് താൽക്കാലികതയല്ല, അതിനൊരു ദീർഘായുസ്സുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ദീർഘായുസ്സുണ്ട്, സമാധാന കാര്യങ്ങളിൽ ദീർഘായുസ്സുണ്ട്, നല്ല അഭിപ്രായങ്ങളിൽ ദീർഘായുസ്സുണ്ട്. ഇന്ന് പറയുന്നത് നാളെ മാറ്റുകയല്ല. നമുക്കൊരു സ്ഥിരമാനസ്, നമ്മുടെ ഭവനത്തിൽ അത് സ്ഥിരതയാണ്, അതങ്ങ് വസിക്കുന്ന ഒരു അനുഭവം, നമ്മുടെ ജീവിതത്തിൽ അതൊരു സ്ഥിരതയുളവാക്കുന്നതായ ഒരനുഭവം. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ദീർഘായുസ്സും ജീവകാരുണ്യങ്ങളും നമുക്ക് സമാധാനവും വർദ്ധിപ്പിച്ചു തരുവാൻ ദൈവത്തിൻ്റെ കരുണയും പ്രകാശവും നമ്മളിൽ ഉദിക്കേണ്ടതിന് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് അവൻ്റെ ഉപദേശത്തെ നാം കേട്ട് അതിനനുസരിച്ച് ജീവിക്കുവാനുള്ളതായ ഒരു കൃപ നമ്മുടെ ഭവനത്തിലും നമുക്കെല്ലാവർക്കും നമ്മുടെ ദൈവമായ കർത്താവ് ദാനമായി നൽകുമാറാകട്ടെ. God bless you.